Dear friends, welcome back your own channel. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ബട്ടറോ എണ്ണയോ ഒന്നും ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ട് വളരെ ക്രിസ്പി ആയിട്ടുള്ള പോപ്കോൺ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. പോപ്കോണിൽ ഈ ധാരാളം മഗ്നീഷ്യം, പൊട്ടാഷ്യം, ഫോസ്ഫറസ് ഇത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കാണ് ഇത്. ഉറപ്പായിട്ടും എല്ലാവരും തയ്യാറാക്കി നോക്കുക. നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ഈ പോപ്കോൺ വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. വിരുന്നുകാരൊക്കെ വരുമ്പോഴേക്കും നമുക്കൊരു സ്നാക്കായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരെണ്ണമാണ് ഈ പോപ്കോൺ. ഷുഗറുകാർക്കും പ്രഷറുകാർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണ് പോപ്കോൺ. അപ്പോൾ ഞാനിതിൽ ഇവിടെ വറുക്കാനായിട്ട് എടുത്തിട്ടുള്ളത് ഈ ഒരു പോപ്കോണാണ്. പോപ്കോണിനായിട്ട് സെപ്പറേറ്റായിട്ട് ഈ ചോളം വരാറുണ്ട്. ഇതെല്ലാ മാർക്കറ്റുകളിലും ഇന്ന് അവൈലബിളാണ്. ഞാൻ ഒരു കപ്പ് പോപ്കോണാണ് ഇപ്പോൾ വറുക്കാനായിട്ട് പോകുന്നത്. കടായി ചൂടാക്കി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഉപ്പ് നല്ലതുപോലെ ചൂടായി വരണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ഉപ്പ് ചൂടാക്കാനായിട്ട്. ഉപ്പിൽ നിന്ന് ഒരു പുക വരുന്നത് വരെ നിങ്ങൾ ഉപ്പ് ചൂടാക്കണം. പുക വന്നു കഴിഞ്ഞാൽ നമുക്ക് ലോ ഫ്ലെയിമിൽ ആക്കാവുന്നതാണ്. ലോ ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം നമുക്ക് പോപ്കോൺ ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുത്ത് വേണം വറുത്തെടുക്കാനായിട്ട്. ഒരു 2 മിനിറ്റ് ചൂടായി കഴിയുമ്പോഴേക്കും പോപ്കോൺ പൊട്ടാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. പോപ്കോൺ പൊട്ടാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വെളിയിൽ പൊട്ടിത്തെറിച്ച് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ പോപ്കോൺ വറുക്കുമ്പോൾ കുട്ടികളെയൊക്കെ കുറച്ച് ദൂരെ നിർത്തിയിട്ട് വേണം പോപ്കോൺ വറുക്കാനായിട്ട്. ചിലപ്പോൾ കണ്ണിനെങ്ങാനും വീഴാനുള്ള ചാൻസ് കൂടുതലാണ് പൊട്ടിത്തെറിച്ചിട്ട്. അതുപോലെ നിങ്ങൾ ഈ വറുക്കുന്നവരും നിങ്ങളും കുറച്ച് ശ്രദ്ധയോടുകൂടി വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. കയ്യിലൊരടപ്പ് കരുതിയിരിക്കണം കേട്ടോ. ഒരടപ്പ് കയ്യിൽ കരുതിയേക്കണം. ഇത് പൊട്ടിത്തെറിച്ച് വെളിയിലോട്ട് വരാതിരിക്കാനായിട്ട് ഈ അടപ്പ് ഒന്ന് മുകളിലോട്ട് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്താൽ മതിയാകും. നമുക്ക് പൊട്ടിത്തെറിച്ച് വെളിയിൽ പോകാതെ നമുക്ക് പോപ്കോൺ ഫുള്ളായിട്ടും നമുക്ക് ചട്ടിയിൽ തന്നെ നമുക്ക് വെളിയിൽ പോകാതെ സൂക്ഷിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നിങ്ങൾ ഈ അടച്ചു വെക്കണം. പോപ്കോൺ പെട്ടെന്ന് തന്നെ എല്ലാ പോപ്കോണും പൊട്ടാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇതിലോരോ പോപ്കോൺ പോലും വേസ്റ്റായി പോകത്തില്ല. എല്ലാം നമുക്ക് പൊട്ടി നല്ല ക്രിസ്പി ആയിട്ട് പോപ്കോൺ കിട്ടുന്നതാണ്. ഈ പോപ്കോൺ വറുത്തെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ബട്ടറോ മസാലയോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്യാം. ഈ ചില ചില വീടുകളിലൊക്കെ ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളവർ കാണുമല്ലോ, അവർക്കൊക്കെ മസാലയൊന്നും ഒക്കെ വേണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് കഴിക്കാനായിട്ട് നിങ്ങളിതുപോലെ ബട്ടറും എണ്ണയും ഒന്നും ചേർക്കാതെ കൊടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് മസാലയൊക്കെ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ചേർത്തും കഴിക്കാവുന്നതാണ്. അപ്പോൾ പോപ്കോൺ എല്ലാം പൊട്ടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം പൊട്ടിത്തുടങ്ങി. ഇപ്പോൾ നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് പോപ്കോൺ റെഡിയായി കിട്ടും.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. അറിഞ്ഞുകൂടാത്തവർക്കൊക്കെ ഇതൊന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയായിട്ട് ഞാൻ വരുന്നത് വരയ്ക്കും എല്ലാവരും പോപ്കോണൊക്കെ തയ്യാറാക്കി ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിച്ച് വെയിറ്റൊന്നും കൂടാതെ നല്ല ഹെൽത്തി ആയിട്ട് അവരവരുടെ ലൈഫ് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ thank you for watching.